അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരു മനോഹരമായ ദിക്റുണ്ട്. ഇത് ചൊല്ലിയാൽ വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ദിക്ർ പറയാം. allahu haliri, allahu naliri, allahu shahidi, allahu മഈ. allahu haliri, allahu naliri, allahu shahidi, allahu മഈ. ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന വലിയ നേട്ടത്തെക്കുറിച്ചാണ് എന്ന് പറയുന്നത്. നോക്കൂ, ഈ ദിക്ർ ഒരാൾ നിത്യമായി ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ സ്വഭാവം നന്നാക്കി കൊടുക്കും. അയാളുടെ സ്വഭാവം നന്നാക്കി കൊടുക്കും. നിങ്ങളുടെ സ്വഭാവത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇല്ല എന്നായിരിക്കും മിക്കവാറും ആളുകളുടെ ഉത്തരം. കുറെ ആളുകളൊക്കെ ഉണ്ട് എന്ന് പറയും. എന്നാൽ ആ സ്വഭാവം നല്ലതാണോ മോശമാണോ എന്ന് മറ്റുള്ളവർക്കാണ് പെട്ടെന്ന് മനസ്സിലാവുക. നിങ്ങളുടെ സുഹൃത്തിനോടൊന്ന് ചോദിച്ചു നോക്കൂ, എന്തെങ്കിലും സ്വഭാവ ദൂഷ്യങ്ങൾ നമുക്കുണ്ടാകും. എന്നാൽ അതിൽ നിന്നൊക്കെ നമുക്ക് പെട്ടെന്ന് മോചനം കിട്ടാൻ നിങ്ങളൊരിക്കലും നഷ്ടപ്പെടുത്തണ്ട. ഇനിയുമുണ്ട് നേട്ടങ്ങൾ, അതിൻ്റെ നേട്ടങ്ങൾ. അപ്പോൾ ആ സ്വഭാവം നന്നാവാൻ ഒരു കാര്യം. രണ്ടാമത്തെ ഒന്ന്, പാപങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ഈ ദിക്ർ നിങ്ങളെ സഹായിക്കും. നമ്മൾ പാപങ്ങളിലേക്ക് അറിയാതെ പോകുന്നത് കൊണ്ടാണല്ലോ തെറ്റ് ചെയ്തു പോകുന്നത്, സാഹചര്യങ്ങൾ വരുന്നത് കൊണ്ടല്ലേ. അപ്പൊ പാപങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിന്നിട്ട് സാഹചര്യമൊന്നുമില്ലാതെ നമുക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം കണ്ടു. അപ്പൊ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. നമുക്ക് തെറ്റ് തെറ്റിലേക്ക് നമ്മൾ പോകൂല ഇൻഷാ അല്ലാഹ്. നിങ്ങൾ ഈ ദിക്ർ അധികമായി ചൊല്ലുക. allahu haliri, allahu naliri, allahu shahidi, allahu മഈ. ഈ ദിക്ർ ഇങ്ങനെ ഇതൊരു പാട്ട് പോലെ ബൈത്ത് പോലെ ഇത് പഠിച്ചു വെച്ചാൽ നമുക്ക് അങ്ങനെ പാടി നടക്കാലോ. പക്ഷെ എത്ര നേട്ടം നമുക്ക് പാടി നടക്കാലോ, എത്ര നേട്ടം നമുക്ക് കിട്ടാൻ പോകുന്നത്. അള്ളാഹു നമുക്ക് പാടാൻ ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.